ഈ എംബ്രോയ്ഡറി ആണ് ചെയ്തത്.
ഇത് ആക്ച്വലി
സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കുള്ളത് എനിക്ക് ചേർന്നത് എപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിലേക്ക് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ, നമ്മുടെ പ്രാർത്ഥന, പരിശ്രമം, ഭാഗ്യം ഇതെല്ലാം കൂടെ ഒത്തു വന്നാലല്ലേ കിട്ടത്തുള്ളൂ. എനിക്കങ്ങനെ പരാതികളൊന്നുമില്ല. സോ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും കിട്ടിയതിലും ഒക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്, ഓക്കെയാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു ക്യാരക്ടർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ?
ആ പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ എപ്പോഴും ആണോ?
ഇതാണ് ഇതാണ്.
ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഗംഭീരമായിട്ട് തന്നെ ആള് ആ ഭാഗങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ബ്രേക്കിംഗ് ആയിരിക്കും എന്നുള്ളത്.
Thank you. അല്ല, നല്ലൊരു കഥാപാത്രം ലഭിക്കാനായിട്ട് ഞാൻ ആക്ച്വലി അത് എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെ ഈ ക്യാരക്ടർ തമിഴ്, ഞാൻ പറഞ്ഞ കുടുംബ പശ്ചാത്തലമല്ല, എന്നാൽ മലയാളം കേരളത്തിൽ താമസിക്കുന്ന തമിഴും മലയാളവും കൂടി ഇട ഇടകലർത്തി സംസാരിക്കുന്ന ഒരു കഥാപാത്രം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് പലരും നമ്മുടെ ഒപ്പമുള്ളവർ കണ്ട സമയത്ത് ചോദിച്ചു, ഡബിങ് ആള് നല്ല രസമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
Thank you. കണ്ടില്ല.
അപ്പോൾ ആ സ്ലാങ്ങും തമിഴ് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ പലരും ചോദിച്ചു, ഇത് ആൾ തന്നെയാണോ ഡബ് ചെയ്തത്, വേറെ ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പം അല്ല, അത് ആൾ തന്നെ ചെയ്തതാണ്. ഓ, ഗംഭീരമായിട്ടുണ്ടല്ലോ, നല്ല രസമായിട്ട് ആക്ടിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ആ ഡബിങ്ങിന്റെ ഇതിലും ആൾ ആ കഴിവ് തെളിയിച്ചിട്ടുണ്ടെന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് കാണാം.
Thank you Sinto, thank you. Reporter അല്ല ഞാൻ ആക്ച്വലി. ഇപ്പം നിങ്ങൾ നമ്മുടെ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ആക്ച്വലി സ്വന്തമായിട്ട് ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന ഒരു സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് റിപ്പോർട്ടറായിട്ടൊക്കെ എനിക്കൊരു ചോദ്യം, ഈ എംബ്രോയ്ഡറി ആണ് ചെയ്തത്?
ഇത് ആക്ച്വലി പത്ത് വർഷം പഴക്കമുള്ള ഷർട്ടാണ്. ഈ എംബ്രോയിഡറി എവിടെന്നാ ചെയ്തതെന്ന് ചോദിച്ചു.
ഇത് ഞാൻ ഇപ്പൊ പരിചയപ്പെട്ട അന്ന് മുതൽ കാണുന്ന ഷർട്ടാണ്.
ഞാൻ അതെ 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 അത് ഞാനും കണ്ടായിരുന്നു, അന്ന് ഷൂട്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
അത് റിവീലായി, ഇത് പഴക്കം റിവീലായി.
വീണ്ടും അത് തന്നെ എടുത്തിട്ടേക്കുന്നു.
അല്ല, ഞാനിപ്പോ ഇന്ന് ഒരു വൈറ്റ് ഷർട്ട് ഇടാൻ നോക്കി. അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വീക്കിലെ പ്രോഗ്രാമിന് വൈറ്റ് ഇട്ട്, പിന്നെ കയ്യിൽ കിട്ടിയത് ബ്ലാക്ക്. പിന്നെ പഴക്കമൊന്നും നോക്കിയാൽ എടുത്തിട്ട് വന്നിട്ട് ഇത്ര നേരം നല്ല റെസ്പോൺസ് ആയിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ചോദ്യത്തിൽ പോയിട്ടില്ല.
അപ്പോൾ സെൻസീറും പ്രമോദേട്ടനുമാണ് മീഡിയ പേഴ്സൺ പേഴ്സണാലിറ്റി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നത്, അല്ലേ? ഉം.